Manjurukum കാലത്തിലെ ജാനിക്കുട്ടിയായി എത്തി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ സ്വന്തം വീട്ടിലെ കുട്ടിയായി മാറിയ നടിയാണ് മോനിഷ. സീരിയൽ അവസാനിപ്പിച്ചതോടെ വിവാഹിതയായ മോനിഷ അഭിനയം നിർത്തി എന്നായിരുന്നു പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ മലയാളത്തിലെ ജാനി തമിഴിൽ ജാനുവായി തിളങ്ങുകയാണിപ്പോൾ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന മഞ്ഞുരുകും കാലത്തിലെ ജാനിക്കുട്ടിയെ പ്രേക്ഷകർ അത്ര പെട്ടെന്നൊന്നും മറക്കാനിടയില്ല. മൺമറഞ്ഞു പോയ മലയാളത്തിന്റെ സുന്ദരി മോനിഷയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് സീരിയൽ ലോകത്തേക്ക് മോനിഷ എത്തിയത്. സീരിയലിലെ ആദ്യ ചുവടുവയ്പ്പിലൂടെ തന്നെ പ്രേക്ഷകരുടെ സ്വന്തം വീട്ടിലെ കുട്ടിയായി മാറുകയായിരുന്നു മോനിഷ. സീരിയൽ അവസാനിച്ച ശേഷം മോനിഷ വിവാഹിതയായി എന്ന വാർത്ത മാത്രമാണ് അറിഞ്ഞത്. പിന്നീട് നടിയെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. വിവാഹത്തോടെ മോനിഷ അഭിനയം നിർത്തി എന്നായിരുന്നു പ്രേക്ഷകർ കരുതിയിരുന്നത്. എന്നാൽ മലയാളത്തിലെ ജാനിക്കുട്ടി ജാനുവായി ഇപ്പോൾ തമിഴകത്തുണ്ട്. വിജയ് ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Aranmanai Kili എന്ന തമിഴ് പരമ്പരയിലാണ് ഇപ്പോൾ മോനിഷ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. സാഹചര്യം കൊണ്ടൊരു വലിയ പണക്കാരുടെ വീട്ടിൽ മരുമകളായി എത്തിയ ജാനു എന്ന നിസ്സഹായയുടെ വേഷമാണ് ഈ സീരിയലിൽ മോനിഷയ്ക്ക്. Manjurukum Kaalam എന്ന സീരിയലിൽ ജാനിക്കുട്ടി എന്ന പെൺകുട്ടിയുടെ ജനനം മുതൽ വിവാഹം വരെയുള്ള കഥയാണ് കാണിച്ചത്. സഹനശക്തി കൊണ്ട് ഒരു പെൺകുട്ടി കൈവരിച്ച വിജയമായിരുന്നു Manjurukum Kaalam എന്ന സീരിയലിലെ പ്രമേയം. അതുകൊണ്ട് തന്നെ ബിനു വെള്ളത്തൂവൽ സംവിധാനം ചെയ്ത സീരിയൽ വൻ ഹിറ്റായി മാറുകയും ചെയ്തു. വയനാട്ടിലെ ബത്തേരിക്കാരിയായ മോനിഷ തൃപ്പൂണിത്തുറ സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പൽ രാജിയുടെ മകളാണ്. ബി.എഡ് പൂർത്തിയാക്കിയ ശേഷം മോനിഷയുടെ സ്വപ്നത്തിൽ പോലും അഭിനയമുണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ അഭിനയത്തിലേക്ക് എത്തിപ്പെട്ടു പോയതാണെന്ന് മോനിഷ പറയുന്നു. മഞ്ഞുരുകും കാലത്തിന് ശേഷം മലയാളത്തിലെ മലർവാടി എന്നൊരു സീരിയലും മോനിഷ ചെയ്തിരുന്നു. മോനിഷയുടെ മൂന്നാമത്തെ സീരിയലാണ് Aranmanai Kili. റേറ്റിംഗിൽ മുന്നിൽ നിൽക്കുന്ന തമിഴ് സീരിയലുകളിൽ ഒന്നാണ് Aranmanai Kili. മോനിഷയുടെ അഭിനയ ജീവിതത്തിന് ഭർത്താവ് അർഷക് നാഥിന്റെ മുഴുവൻ പിന്തുണയുമുണ്ട്.
Entertainment desk, Malayali life.
Cinema ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.